നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, നമുക്ക് ജാതകവശാൽ ഒരു ജാതകം പരിശോധിക്കുമ്പോൾ സകല ഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം, പക്ഷെ എന്തുകൊണ്ട് നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല? അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ എല്ലാ കാരണങ്ങളെക്കുറിച്ചും ഞാനൊരു നാല് എപ്പിസോഡായിട്ട് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിൽ ആദ്യത്തെ എപ്പിസോഡാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ആത്മാക്കൾ പ്രേതങ്ങൾ പ്രവേശിക്കാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ സാത്വികമായ രീതിയിൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമോ വാസ്തുപരമോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരുപാട് പേര് വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ ജാതകത്തിൽ ഒരുപാട് നല്ല ഭാഗ്യയോഗങ്ങൾ പറയുന്നുണ്ട്. അതങ്ങനെയാണ്, ചില ജാതകങ്ങളിൽ അങ്ങനെയാണ്. നമുക്ക് രാജാവായിട്ടും ചക്രവർത്തിയായിട്ടും, അതായത് കേസരിയായിട്ടും ഗജകേസരിയായിട്ടൊക്കെ ജീവിക്കാനുള്ള യോഗം പറയുന്നുണ്ട്. നമുക്കൊരു ഇരുപത്തെട്ട് വയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് തൊഴിൽ, അതും സർക്കാർ തലത്തിൽ തന്നെ തൊഴിൽ കിട്ടാനുള്ള യോഗം പറയുന്നുണ്ട്. നല്ല ദാമ്പത്യ ജീവിതം, അതുവഴി നല്ല സന്തതികൾ, സകല ഭാഗ്യങ്ങളോടും കൂടി ജീവിക്കുവാനുള്ള യോഗങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും സാധിച്ചിട്ടില്ല, എന്തുകൊണ്ടാണ് എന്നാണ് പലരുടെയും ചോദ്യം. പക്ഷെ ഇത് ഒരു കാര്യം കൊണ്ടല്ല ഇങ്ങനെ വരുന്നത്. അപ്പം നമ്മളിപ്പം മനസ്സിലാക്കേണ്ടത്, ജാതകം മാത്രം നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ജാതകവശാൽ പറയുന്ന ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളതൊരു ഒരു ജ്യോതിഷരുടെ അടുത്ത് പോയി നല്ല രീതിയിലൊരു അന്വേഷണം നടത്തണം. കാരണം ജാതകവശാൽ പറയുന്ന ഭാഗ്യങ്ങൾ അത് സ്വാഭാവികമായും നമ്മുടെ ജനന സമയം കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്, കിട്ടേണ്ടതാണ്. കിട്ടുമെന്നല്ല, നമുക്ക് കിട്ടേണ്ടതാണ്. പക്ഷെ അതെന്തുകൊണ്ട് സമയമായിട്ടും കിട്ടുന്നില്ല? അപ്പോഴും നമ്മുടെ അന്വേഷണം ആവശ്യം തന്നെയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ മറ്റു പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെ, ഒരു ഒരു ഒന്നരയോ രണ്ടോ വയസ്സായപ്പോൾ ഒരു ആൺകുട്ടിക്ക് ജാതകം എഴുതുന്നു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ജാതകം എഴുതുന്നു. ആ ജാതകത്തിൽ ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ സർക്കാർ ജോലിക്കുള്ള സാധ്യത ആ ജാതകത്തിൽ ആ കുട്ടിക്ക് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നമ്മൾ പഠിപ്പിക്കണ്ടേ? ജാതകത്തിൽ ഇരുപത്തെട്ട് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് ഗവൺമെന്റ് ജോലി കിട്ടും, അപ്പൊ ഇനി എന്നെ പഠിപ്പിക്കണ്ട, അവ അവിടെ ചുമ്മാ വീട്ടിൽ നിൽക്കട്ടെ, കളിച്ച് നടക്കട്ടെ, ജോലി ഇത്ര സമയം ഗവൺമെന്റ് വിളിച്ച് ജോലി കൊടുക്കൂല. അങ്ങനെ ഒരു ജാ യോഗമാണല്ലോ ജാതകത്തിൽ പറയുന്നത്.
അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നാൽ നമുക്ക് ഒരിക്കലും കിട്ടില്ല. കാരണം അവൻ പരിശ്രമിച്ചാൽ, അതായത് നന്നായി പഠിച്ച് അവൻ ജോലിക്ക് വേണ്ടി ശ്രമിച്ചാൽ അവന് ജോലി കിട്ടും എന്നുള്ളൊരു സൂചനയാണ് കൊടുക്കുന്നത്. അത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ അന്വേഷിക്കണം എന്തുകൊണ്ട് കിട്ടിയില്ല. അപ്പൊ നമുക്ക് അറിയാവുന്നുള്ള കാര്യം, അവൻ നന്നായി പഠിച്ചില്ല, പഠിത്തത്തിൽ അവൻ ഉഴപ്പി, അല്ലെങ്കിൽ പഠിക്കാൻ പറഞ്ഞപ്പോൾ അവൻ കളിച്ച് നടന്നു, നന്നായി പരീക്ഷ എഴുതില്ല, അഥവാ എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ജയിച്ചാൽ പോലും അവ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയോ മറ്റ് അതിനുള്ള ജോലി കിട്ടാനുള്ള മറ്റു വഴികളിലോ കൂടി ഒന്നും പോയില്ല. അത് നമ്മുടെ കുഴപ്പമാണ്. കിട്ടാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നേടിയെടുക്കാൻ കൂടിയുള്ളൊരു ഒരു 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 കഴിവ് നമുക്കുണ്ടായിരിക്കണം. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന ചില ആൾക്കാർക്ക് ജാതകവശാൽ അത് പറയുന്നുണ്ട് കിട്ടും ജോലി എന്നല്ല, സകല നേരത്തെ ഞാൻ തുടക്കം പറഞ്ഞ പോലുള്ള പല ഭാഗ്യങ്ങളും, രാജാവ്, ചക്രവർത്തി, മഹാരാജാവ് എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്കൊക്കെ ജീവിക്കാൻ പറ്റുന്ന ഒരു ജാതകക്കാരനാണെന്ന് പറയുന്നുണ്ട്. കിട്ടി, നമ്മൾ ഒരുപാട് പരിശ്രമിച്ചു, നമുക്കത് കിട്ടിയില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ ഒരു ഞാൻ പറഞ്ഞ ഒരു നല്ല ജ്യോതിഷത്തിൽ പോയിട്ട് അന്വേഷണം നടത്തേണ്ടത്, എന്തുകൊണ്ട് നമുക്കിത് കിട്ടിയില്ല. ഇല്ല, നമ്മൾ പഠിച്ചതുമില്ല, അതിനുവേണ്ടി പരിശ്രമിച്ചതുമില്ല, ചുമ്മാ കയ്യും കാലും ആട്ടി വീട്ടിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ തെക്ക് വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഈ ഇത് എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് അന്വേഷിക്കുന്നതിൽ കാര്യമില്ല. പക്ഷെ നമുക്ക് യോഗമുണ്ടായിട്ടും നമ്മൾ നന്നായി പരിശ്രമിച്ചിട്ടും നമുക്കിത് കിട്ടാതെ വന്നാൽ അപ്പോഴാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ പ്രധാനമായും നാല് കാരണങ്ങളാൽ നമ്മുടെ അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതിൽ ഒന്നിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മൾ താമസിക്കുന്ന ഭൂമി അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ vastu, ഇത് രണ്ടും വളരെ പ്രാധാന്യമാണ്. നമുക്ക് നമ്മളിലേക്ക് ഭാഗ്യങ്ങൾ വരുന്നതിന് ഇതുണ്ടാകരുത്. ഇങ്ങനെ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ താമസിക്കുന്ന ഭൂമിക്ക് ദോഷമോ അല്ലെങ്കിൽ നമ്മുടെ വീടിന് വാസ്തുപരമായിട്ടുള്ള ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ജാതകവശാൽ പറയുന്ന ഭാഗ്യങ്ങൾ വരില്ല. ആ ഭാഗ്യങ്ങൾ വരാതിരിക്കാൻ നാല് കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഭൂമി, നമ്മുടെ vastu, അത് നന്നായിരിക്കണം, നല്ല പോസിറ്റീവായിരിക്കണം. കാരണം നമ്മൾ അങ്ങനെയുള്ള പോസിറ്റീവായിട്ടൊരു വീട്ടിൽ താമസിക്കുമ്പോഴാണ് നമ്മളിലേക്ക് നല്ല ഭാഗ്യങ്ങൾ വരുന്നത്. ഇല്ലെങ്കിൽ ഒരു നന്മകളും നമ്മളിലേക്ക് വരില്ല. ഒരു നന്മകളെന്ന് മാത്രമല്ല, നമുക്ക് മടി, അസുഖങ്ങള്, ഒന്നിനും പങ്കെടുക്കാൻ പറ്റാത്ത ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥ, പരസ്പര വിരോധങ്ങള്, സമ്പത്ത് വരില്ല. അഥവാ സമ്പത്ത് വന്നാലോ അതിന് പത്തിരട്ടി ചെലവ്. പിന്നെ ആ താമസിക്കുന്നവർ തമ്മിൽ മാനസിക ഒരു അടുപ്പമില്ലാത്തൊരവസ്ഥ, എപ്പോഴും ആ വഴക്കും അടിയും ബഹളവും കാര്യങ്ങളും ഇങ്ങനെ പോകുന്നൊരവസ്ഥ. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ഭൂമി ദോഷമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ കൂടുന്നു, അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ വരുന്നു, ഈ പറഞ്ഞിട്ടുള്ള പല കാരണങ്ങളും ഇതിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജാതകം വളരെ നല്ലതാണ്, വളരെ സന്തോഷമായി ജീവിക്കാൻ പറ്റുന്ന, വളരെ ഉന്നതിയിൽ ജീവിത നിലവാരം പുലർത്തി പോകാൻ പറ്റുന്ന വിധത്തിലുള്ള ഭാഗ്യങ്ങളുണ്ട്. പക്ഷെ ഒന്നും നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മൾ താമസിക്കുന്ന വീടിന് വാസ്തുദോഷമുണ്ടോ? വിശ്വസിക്കുന്നവരുടെ ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു വാസ്തുവിനെ വിളിച്ച് കാണിക്കുക. ചില വീടുകൾ പരിശോധിക്കാൻ പോകുമ്പോൾ വാസ്തുപരമായിട്ട് നമുക്ക് ഒരു ദോഷവും നമുക്കുണ്ടാകില്ല.
പക്ഷേ പിന്നെന്തുകൊണ്ട്? അപ്പോഴാണ് ഭൂമി ദോഷം. ഇത് രണ്ടും ഒന്നിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് രണ്ടും കൂടി ഒരു എപ്പിസോഡായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പം vastu നന്നായാൽ പോലും ഭൂമിയിൽ ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷം നമ്മുടെ ഭാഗ്യങ്ങളെ കെടുത്തിക്കളയും. അപ്പൊ എന്താണ് വാസ്തുദോഷം? അത് നമ്മുടെ വീടിന്റെ നിർമ്മിതിയിൽ വരുന്ന ചില കുഴപ്പ കുഴപ്പങ്ങളാണ്. അളവും ഓരോ മുറി, കിടപ്പ് മുറികള്, അടുക്കള, അതുപോലെ പ്രധാന കിടപ്പ് മുറി, നമ്മൾ വീട്ടിനകത്തേക്ക് കയറുന്ന പടികളുടെ എണ്ണം, അല്ലെങ്കിൽ വാതിലിന്റെ സ്ഥാനം, ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ഇതിലെന്തെങ്കിലും തെറ്റ് സംഭവിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ഒരിക്കലും പോസിറ്റീവ് എനർജി കടന്നു വരാതിരിക്കുക, അതുവഴി നമ്മുടെ ഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളതാണ്. അത് നല്ലൊരു വാസ്തുവിനെ വിളിച്ച് ഒന്ന് ആദ്യം വീട് വെക്കുമ്പോഴേ നമ്മൾ ഇത് അത് കണ്ടുപിടിച്ച് അത് vastu ദോഷമൊന്നും ഇല്ലാത്ത വിധത്തിൽ വെക്കുക. അതുപോലെ പുറം ഭാഗത്താണെങ്കിൽ ഇത് വീട് മാത്രമല്ല, വീടിന്റെ പുറത്ത് കിണറിനൊരു പ്രധാന സ്ഥാനം, സെപ്റ്റി ടാങ്കിന് പ്രധാന അതിന് ഒരു സ്ഥാനമുണ്ട്, അത് കൃത്യമായി ആ സ്ഥലങ്ങളിൽ വെക്കുക. പുറത്ത് ബാത്റൂം വരുന്നെങ്കിൽ ഇതിനെല്ലാം നമുക്ക് ഓരോ സ്ഥാനങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പൂർണ്ണ കാർ ഷെഡ് ഇങ്ങനെ പൂർണ്ണമായും നമുക്ക് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ നിന്നുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. അത് വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങളാണ്. അത് ഈ വാസ്തുദോഷം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ വാസ്തുദോഷം ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരു കന്നി ഭാഗത്ത് പ്രധാന കിടപ്പ് മുറിയാണ് ഏറ്റവും ഉത്തമം. പക്ഷെ അവിടെ നമ്മൾ സിറ്റ് ഔട്ട് പണി ചെയ്ത് വെച്ചു, അതുവഴി നമുക്ക് ദോഷങ്ങൾ വന്നു. അപ്പൊ ആരെങ്കിലും വന്ന് പറയും ഇത് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒരു pooja ചെയ്ത് മാറ്റിത്തരാമെന്ന് പറഞ്ഞാൽ ദയവായി നിങ്ങൾ വിശ്വസിക്കുക, വാസ്തുദോഷം ഒരിക്കലും പൂജാതി കർമ്മങ്ങൾ വഴി പരിഹരിക്കാൻ പറ്റുന്നതല്ല. അത് നിർമ്മിതിയിൽ വരുന്ന നിർമ്മിതി നമ്മൾ വീട് കെട്ടുക വഴി വരുന്ന ദോഷമായതുകൊണ്ട് അത് അങ്ങനെ തന്നെ പരിഹരിക്കേണ്ടതാണ്. അടുത്തത് ഭൂമിദോഷമാണ്. ഭൂമിദോഷം പല വിധത്തിൽ വരാം. പ്രധാനമായും നമ്മൾ വാങ്ങിച്ച് വീട് വയ്ക്കുന്ന ഭൂമി ഒരു വാസയോഗ്യമുള്ള ഭൂമിയായിരിക്കണം, മനുഷ്യവാസം യോഗ്യമായിരിക്കണം. എന്താണ് മനുഷ്യന് വസിക്കാൻ പറ്റുന്നത്? ആ ഭൂമിയിൽ നെഗറ്റീവിന്റെ ഉൽപാദനം ഉണ്ടാകരുത്. ശ്മശാന ഭൂമികള്, അല്ലെങ്കിൽ അതുപോലെ ദുരാത്മാക്കൾക്ക് അടക്കം ചെയ്ത ഭൂമികള്, അല്ലെങ്കിൽ ആ ഭൂമിയിൽ അടക്കം ചെയ്തവർക്ക് മോക്ഷപ്രാപ്തി കിട്ടാതെ ആ ആത്മാക്കൾ അലഞ്ഞു തിരിയുന്ന ഒരവസ്ഥ, ശത്രുദോഷങ്ങൾ വഴി വരുന്ന ആ ചില ബുദ്ധിമുട്ട്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഭൂമിക്ക് ദോഷം വരാം. അതായത് vastu എല്ലാം ക്ലിയർ ആണ്. നമ്മളൊരു സ്ഥലം വാങ്ങിച്ചു, നല്ല രീതിയിൽ ഒരു വാസ്തുവിനെ കാണിച്ചു, വീടൊക്കെ വെച്ചു. പക്ഷെ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ഭൂമിയിൽ താമസമാക്കിയതിന് ശേഷം പ്രശ്നങ്ങൾ വീണ്ടും കൂടുന്നു, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ചിന്തിക്കുക. അപ്പം vastu കറക്റ്റ് ആയാൽ പോലും, vastu കൃത്യമായിരുന്നാൽ പോലും ഇതുപോലുള്ള ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടിലേക്ക് തന്നെ പോകും, അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാനായിട്ട്. അതായത് ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ജാതകവശാൽ നമുക്ക് നല്ല ഭാഗ്യങ്ങൾ, കേസരി യോഗം, ഗജകേസരി യോഗം പോലെ അതുപോലെ ഒട്ടുമിക്ക യോഗങ്ങളും പറയുന്നതാണ്. ഗവൺമെന്റ് ജോലി, നല്ല സാമ്പത്തികം, നല്ല വാഹനങ്ങള്, സ്വർണങ്ങള്, പശുക്കള്, രത്നങ്ങള്, ഇങ്ങനെ ഒരുപാട് പറയുന്നുണ്ട്. നല്ല വീടും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. പക്ഷെ അതൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഒരു നേരത്തെ ആഹാരം പോലും നമുക്ക് നേരെ കഴിക്കാനുള്ള സമ്പത്ത് കൈവരുന്നില്ല എന്നുണ്ടെങ്കിൽ ചിന്തിക്കുക. ആദ്യം ചിന്തിക്കേണ്ടത് വാസ്തുവും ഭൂമിയൊന്നുമല്ല, നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ പരിശ്രമമാണ് അവിടെ വേണ്ടത്. ഇതെല്ലാം ഇതൊക്കെ സൂചനകളാണ്, ജാതകം വഴി തരുന്ന സൂചനകൾ. നീ നന്നായി പരിശ്രമിച്ചാൽ നിനക്കത് കിട്ടും. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഒരുപാട് പഠിത്തം, നന്നായി പഠിക്കും, അങ്ങറ്റം വരെ പോയി പഠിക്കും, പക്ഷെ ജോലി കിട്ടില്ല. അതുവഴി അവർ വീണ്ടും മറ്റേതെങ്കിലും അവർ ആ ഒരു ചെറിയ ഒരു തൊഴിൽ, പഠി പഠിപ്പൊന്നും വേണ്ടാത്ത ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കേണ്ടിരുന്ന അവസ്ഥ. പക്ഷെ അവന്റെ അവരുടെ വിദ്യാഭ്യാസം അന്വേഷിച്ച ഉന്നതമായ വിദ്യാഭ്യാസം, ജോലിയൊന്നും കിട്ടില്ല. അതാണ് ജാതകം വഴി അറിയുന്നത്. ചിലവർ എത്ര നന്നായി പഠിച്ചാൽ പോലും അവർക്ക് തൊഴിൽ കിട്ടാത്ത ചില യോഗങ്ങളും, എന്നാൽ ഒന്ന് പരിശ്രമിച്ചാൽ ജോലി കിട്ടും എന്നൊരവസ്ഥയുമുള്ള ജാതകങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് നമ്മളത് നല്ല ജാതകമാണ്, നമുക്ക് തൊഴിലിന് അവസരങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ പരിശ്രമവും ഉണ്ട്, നന്നായി പരിശ്രമിക്കുന്നുണ്ട്, ഉറക്കമൊഴിഞ്ഞ് പഠിക്കുന്നുണ്ട്, ഓടി അവിടെ പോയി ഇവിടെ പോയി ഓരോന്നും മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നിലും കിട്ടുന്നില്ല, ജസ്റ്റ് മിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, നമ്മുടെ മറ്റെന്തോ വിധത്തിലുള്ളൊരു ദോഷം നമ്മളിലേക്ക് വന്നിരിക്കുന്നു. അതിൽ പ്രധാനം പ്രധാനം നാലും പ്രധാനമുള്ളത് തന്നെയാണ്. എങ്കിലും ആദ്യമായി പറയുന്നത് നമ്മൾ താമസിക്കുന്ന ഭൂമി, നമ്മുടെ vastu. അപ്പൊ ചിലവർ പറയും ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, പക്ഷെ നമുക്ക് സ്വന്തമായ ഭൂമി ഉണ്ടെങ്കിൽ ഇപ്പൊ അവിടെ താമസമില്ല, ഒന്നേ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവിടെ വീട് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും അത് സംബന്ധമായ ദോഷമുണ്ടെങ്കിൽ അങ്ങനെയും സംഭവിക്കാം. ചിലവർ പറയും ഇല്ല, ഉണ്ടായിരുന്ന ഭൂമിയെല്ലാം വിറ്റുപോയി എന്ന് പറഞ്ഞാൽ ആ വിറ്റുപോയ ഭൂമിയും ദോഷമുള്ളതാണ്. ആ ഭൂമി നമ്മുടെ കൈവശത്ത് നിന്ന് പോയെങ്കിലും ദോഷങ്ങൾ നമ്മളിൽ നിന്ന് പോയിട്ടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് ഭാഗ്യങ്ങൾ കിട്ടാത്തപ്പോൾ അതെന്തു കാരണമെന്ന് കണ്ടുപിടിച്ച് പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നൊരുപാട് പേര് ചോദിച്ച ചോദ്യമാണ്. ഒരു ഒട്ടേറെ ഭാഗ്യങ്ങൾ ഉണ്ടായിട്ടും നമുക്ക് ജീവിക്കാൻ പോലും ഉള്ള സമ്പത്ത് കയ്യിൽ വരുന്നില്ല, നന്നായി പരിശ്രമിക്കുന്നു, എന്തുകൊണ്ട്? അതിനുള്ള ഒരു ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ഇനി മൂന്നെണ്ണം കൂടിയുണ്ട്. അടുത്ത മൂന്ന് എപ്പിസോഡിൽ ഞാനിത് അവതരിപ്പിക്കാം. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിലായെന്നും അത് ഏതെങ്കിലും വിധത്തിൽ ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. നിബന്ധനകളെന്ന് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അത് വിളിക്കുമ്പോൾ അവർ പറഞ്ഞു തരും. അതനുസരിച്ചിട്ട് വേണം നിങ്ങളെ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായിട്ടോ വാസ്തുപരമായിട്ടുള്ള കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ വാസ്തുപരമായിട്ടോ അല്ലെങ്കിൽ മറ്റ് ഭൂമി സംബന്ധം എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് കണ്ട് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. എന്നെ കാണാൻ വരേണ്ടത് തിരുവനന്തപുരത്താണ്. ഒരുപാട് പേര് വരുന്നുണ്ട്, തിരുവനന്തപുരത്താണ് വരേണ്ടത്. പക്ഷെ അങ്ങനെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ചൊന്ന് ബുക്ക് ചെയ്തതിന് ശേഷം വരിക എന്നുള്ളതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.